ഒരിക്കൽ പൂന്താനത്തിൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈ പുലയൊക്കെ ഉള്ള വാലായ്മയൊക്കെ ഉള്ള സമയത്ത് നാമം ചൊല്ലാനായിട്ട് പാടുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അറിയാം പുലയുള്ള സമയത്ത് നാമജപം, അതായത് നാരായണനാമം ചൊല്ലാന്ന് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. എന്നിട്ടും വെറുതെ ഒന്ന് പോയിട്ടൊരു ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ ചിലവർക്ക് അങ്ങനെ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതൊന്ന് പരീക്ഷിക്കാം, അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് സംസാരിക്കാം, അറിയ വെറുതെ അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ. അങ്ങനെ ഒരാൾ പൂന്താനത്തിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, പുലയുള്ള സമയത്ത് ഇങ്ങനെ പാടുണ്ടോ, നാമം നാരായണനാമം ചൊല്ലാനായിട്ട് പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പൂന്താനത്തിന് മനസ്സിലായി. പൂന്താനം പറഞ്ഞു, അയ്യോ പാടില്ല, ഒരു പുലയുള്ള സമയത്ത് അത് നാരായണനാമം ചൊല്ലാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് സന്തോഷമായി, പൂന്താനം എന്തെങ്കിലും തിരിച്ച് പറയും, അപ്പോൾ അത് പിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ച്, ആ ഏത് പുലയ്ക്കാന്ന് ചോദിച്ചു. അവർ താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ പുല ഉണ്ടാവൂലോ, അപ്പോൾ തനിക്ക് നാമം ചൊല്ലാനായിട്ട് നാരായണനാമം ചൊല്ലാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത്, ആ കളിയാക്കിയതാണെന്ന്. അതായത് താൻ തോറ്റുപോയി, താൻ മരിച്ചു കഴിഞ്ഞാൽ തനിക്ക് ചൊല്ലാനായിട്ട് പറ്റില്ലല്ലോ. അതന്നെ പൂന്താനം പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഏത് സമയത്തും എത്ര ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കില്ല, അശുദ്ധിയായിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് നാരായണനാമം ചൊല്ലാം എന്നാണ് പറയണത്. ഇനിയിപ്പോൾ സ്ത്രീകൾ അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ വീടുകളിൽ നൂറുകൂട്ടം പണികളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇപ്പോൾ രാവിലെ ആണെങ്കിലും പണി ഒഴിഞ്ഞിട്ടുള്ള നേരം ഇല്ലാത്തവരുണ്ടായിരിക്കും, ഭഗവാനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് സമയം കിട്ടാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഏത് സമയത്തും നാമം ചൊല്ലാം. ഇപ്പോൾ അടുക്കളയിലാണെങ്കിൽ ഇപ്പോൾ ദോശ ചുടുന്ന ഒരു കാര്യം എടുക്കാം, എല്ലാ നൂറുകൂട്ടം പണികളുണ്ടാവും കേട്ടോ. എന്നാലും ദോശ ചുടുന്ന ഒരു ഉദാഹരണം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മളറിയാതെ തന്നെ നാമം ചൊല്ലി പോകുകയാണെങ്കിൽ അതും ഈ നാമജപത്തിൽ കൂട്ടും എന്നാണ് പറയണത്. അതിപ്പോൾ ഇന്ന രീതിയിൽ പറയണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ചിലർ പാട്ടൊക്കെ വെച്ചിട്ട് ഓരോ ജോലികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അവർക്ക് എന്താ ആ ഒരു ജോലി ചെയ്യുന്ന ജോലി കുറച്ചും കൂടി എളുപ്പത്തിൽ അനായാസമായി ചെയ്യാനായിട്ട് കഴിയും എന്നൊരു ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ നാമം ചൊല്ലുമ്പോൾ ഒരു പ്രത്യേക ഈണത്തിലൊക്കെ, ഇപ്പോൾ സംഗീതം പഠിച്ചവരൊക്കെ ആണെങ്കിൽ വഞ്ചിപ്പാട്ടിൻ്റെയൊക്കെ താളത്തിൽ നാരായണ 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 ഗീതാ ഗോവിന്ദ അങ്ങനെയൊക്കെ ചൊല്ലുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു ചെയ്യുന്ന ജോലി അത് കഴിഞ്ഞു പോകുന്നത് പോലും നമ്മൾ അറിയില്ല ആ ജോലി. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദോശയൊക്കെ ചുടണമെന്ന് വിചാരിക്കുക, അപ്പോൾ ഇങ്ങനെ ചുട്ടുപാട്ടും പാടിക്കൊണ്ട് ആ ഒരു രീതിയിൽ നാരായണനാമം ചൊല്ലുകയാണെങ്കിൽ അത് ചെയ്ത് തീരുന്നത് നമ്മളറിയില്ല. ആ ഇത്രയൊക്കെ കഴിഞ്ഞോ, ഇത് മുഴുവനായല്ലോ എന്നൊക്കെ വിചാരിക്കും. അത് കഴിക്കുന്നവരാണെങ്കിലോ നാമം ചൊല്ലിക്കൊണ്ടാണ് ദോശ ചുട്ട് കൊടുക്കുന്നത്, ആ കഴിക്കുന്നവർക്കാണെങ്കിലും അവർക്കും സദ്ബുദ്ധി ഉണ്ടാകുന്ന പറയാം.